നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സേവനം ചെയ്യാന്നുള്ള. ചിലർ കവിത എഴുതും, ചിലർ ചിലർ മറ്റെന്തെങ്കിലുമായിട്ട് ഖിദ്മത്ത് മുത്തുനബിക്ക് എടുക്കും. യൂസുഫുൻ നബ്ഹാനി തങ്ങൾ ചെയ്തത്, എനിക്ക് മുത്തുനബിയുടെ ചെരുപ്പെടുക്കാൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ഖാദിമായി അവിടുത്തെ ചെരുപ്പെടുക്കാൻ അവസരം കിട്ടിയില്ല. അപ്പൊ യൂസുഫുൻ നബ്ഹാനി തങ്ങൾ ആ ചെരുപ്പിന്റെ മോഡലുണ്ടാക്കി. മോഡലുണ്ടാക്കിയിട്ട് ഇന്ന് നമ്മൾ നയലെ പാക്ക് എന്ന് പറയുന്ന ആ നയലിന്റെ മോഡലുണ്ടാക്കിയത് യൂസുഫുൻ നബ്ഹാനി തങ്ങളാണ്. അവരത് ഉണ്ടാക്കിയിട്ട് പറഞ്ഞത്, ഇന്നി ഖദംതു മിസാല നഅലിൽ മുസ്തഫ ലി അകൂന ഫിദ്ദാന ഫിദ്ദാറൈനി തഹ്ത ളിലാലിഹ. ഞാൻ ഈ ചെരുപ്പിന്റെ മോഡലിൽ ഖിദ്മത്തെടുക്കുന്നത് ഇതിന്റെ ഒരു തണല് നാളെ ആഖിറത്തിൽ കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയില്ല. കാരണം സഈദ് ബിനു മസ്ഊദിൻ ബിഖിദ്മത്തി.